Hello, welcome back to my channel. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഡയറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡയറ്റും കൂടി ഫോളോ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ്. ഇന്ന് മാർക്കറ്റിൽ പോയോക്കുമ്പോൾ കുറച്ചധികം തന്നെ എഗ് പ്ലാന്റ് അതേപോലെ തന്നെ പംകിനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മത്തങ്ങയുടെ ചെറിയ വേർഷൻ കുവൈത്ത് പ്രൊഡക്റ്റാണ് ഈ മത്തങ്ങ. നാട്ടിൽ തന്നെക്കാട്ടിയും കുറച്ചും കൂടിയും മധുരം ടൈപ്പാണ്. ശരിക്കും ഒരു മധുരക്കിഴങ്ങിൻ്റെ ഒരു ടേസ്റ്റാണ് ഈ ഒരു മത്തങ്ങ വരുന്നത്. അതേപോലെ തന്നെ ബ്രിഞ്ചോളിൻ്റെ വലിയ വേർഷനായിട്ടുള്ള എഗ് പ്ലാന്റും കൂടിയിട്ടാണ് കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ട വിചാരിച്ചിട്ട് ഡയറ്റ് ഫോളോ ചെയ്യും വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എഗ് പ്ലാന്റ് എങ്ങനെ ഉണ്ടാക്കിയത് വെച്ചാൽ കുറച്ച് ഉപ്പ് അതേപോലെ തന്നെ കുറച്ച് കുരുമുളകും ഒലീവ് ഓയിലും ചേർത്തിട്ട് ജസ്റ്റ് എയർ ഫ്രയറിൽ വെച്ചിട്ടുള്ളതാണ്. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ പംകിൻ ആണെങ്കിലും ആ സെയിം കുരുമുളകും ഉപ്പും ചേർത്തിട്ട് തന്നെയാണ് എയർ ഫ്രയറിൽ വെച്ചിട്ടുള്ളത്. ശരിക്കും പംകിൻ കഴിക്കുമ്പോൾ മധുരക്കിഴങ്ങ് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഹാമൂസ് വെള്ളക്കടല അരച്ചതാണ്, അതും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡായിട്ട് കുബൂസും കൂടി കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുക്കുംബർ പൊടിയായിട്ട് അരിഞ്ഞത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറുനാരങ്ങ ഉപ്പും ചേർത്തിട്ട് അടിപൊളിയാണ് അതും. പിന്നെ വെച്ചിട്ടുള്ളത് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആപ്പിൾ അതേപോലെ തന്നെ ഷമാമും ചെറിയ പീസ് കട്ട് ചെയ്തിട്ടുള്ളതാണ് വെച്ചിട്ടുള്ളത്. ഇത്രയും ഐറ്റംസ് ഞങ്ങൾ രണ്ട് പേർക്കും കൂടി ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ചു പോകുമ്പോൾ തന്നെ ടമ്മി ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് കുറച്ചും കൂടി യൂസ്ഫുൾ റെസിപ്പീസാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒരു ഡയറ്റാണ് ഫോളോ ചെയ്യാറ് രാത്രി ടൈമുകളിൽ. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കൂടുതൽ ദിവസം നമ്മൾ ചിക്കൻ, മട്ടൺ, ബീഫൊക്കെ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനത്തെ ലൈറ്റ് ഫുഡ് കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എക്സസൈസും കൂടി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.